Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഞാൻ പറയാൻ വന്നില്ല, അമ്പത്തി മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, മാങ്ങാണ്ടി മോഹൻ എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത് എന്നാണ് പറയുന്നത്. ആര്യനാണെങ്കിൽ ഇനി വിളിക്കണ്ട, എനിക്ക് വിളിച്ചാൽ ചിലപ്പോൾ ദേഷ്യം വരും, ഞാൻ തല്ലിപ്പോകും എന്ന് പറയുന്നുണ്ട്. ഈ അക്ബറിൻ്റെ അടുത്താണ് പറയുന്നത്. ജിഷയിലിൻ്റെ അടുത്തും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജിഷയിലാണെങ്കിൽ മാങ്ങാണ്ടിയിൽ അണ്ടി ഉണ്ടാകും, അതാണ് മാങ്ങാണ്ടി എന്ന് വിളിക്കുന്നത്, അത് കിളിർത്ത് വരും എന്നൊക്കെയാണ് ഈ ഒരു ജിഷയിൽ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നൂറ വരും, നൂറയുടെ അടുത്തും പറയുന്നുണ്ട് ഈ ഒരു അക്ബർ ഈ മാങ്ങാണ്ടി മുഖറൻ എന്ന് വിളിക്കണ്ട, മാങ്ങയിൽ മാങ്ങ എന്ന് മാത്രം വിളിച്ചാൽ മതി, അണ്ടി മുഖറൻ എന്ന് വിളിക്കണ്ട എന്നാണ് പറയുന്നത്. ഒരു അതെല്ലാം കഴിഞ്ഞ് പോയിട്ട് അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നെവിൻ പഞ്ചസാരയ്ക്ക് വേണ്ടി അവിടെ വാഗ്വാദങ്ങളാണ്. ഒരു ലക്ഷ്മിയുമായിട്ട് വാഗ്വാദങ്ങളാണ് ഈ ഒരു നെവിനും അവിടെ കിടന്ന് വിളിക്കുന്നത്. പിന്നെ ഈ ക്യാപ്റ്റനെ വിളിച്ച് പറയുന്നുണ്ട്, ഒരു ചാക്കുണ്ടല്ലോ എനിക്കെന്താ തന്ന എന്നുള്ളത്. ഈ ഒരു നെവിന് വേണ്ടി ഈ ഒരു ഇതൊന്നും മാറ്റാൻ പറ്റില്ല, അവന് കൊടുക്കാനുള്ളത് നേരത്തെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ആര്യനും ഈ ഒരു നെവിനും ആണെങ്കിൽ പഞ്ചസാര എടുക്കുന്നുമുണ്ട് ഗൈസ്. ടാസ്ക് മോർണിംഗ് ടാസ്ക്കാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ആ മോർണിംഗ് ടാസ്കിൽ ആരാണ് മികച്ച് നിൽക്കുന്നത്, ആരാണ് താന്ന് നിൽക്കുന്നത് എന്നാണ് പറയാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അവരവരുടെ ഇഷ്ടപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഈ നെവിനും പിന്നെ ആദില നോറേനെയും ഈ എല്ലാവരെയും പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടപ്രകാരം പറഞ്ഞു പോകാം. ബിന്നിയും ഈ ഒരു ഷാനവാസും ഫുഡിന് വേണ്ടി അവിടെ കിടന്ന് അടി ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം പറയുന്നത് ബിന്നി വൈഫിൻ്റെ അടുത്ത് പോയിട്ട് പറയൂ, ഞാൻ വൈഫിനെ മാതിരിയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു ഷാനവാസിന് അത് കത്തി കയറി കയറിയിട്ട് ഈ ഒരു കുടുംബത്തിലുള്ള ഹസ്ബൻഡിനെ, ഈ ഒരു ബിന്നി സെബാസ്റ്റ്യൻ്റെ ഹസ്ബൻഡിനെ പറയുന്നുണ്ട്. പിന്നെ കയ്യിൽ നിന്നിട്ട മക്കളെയും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ കത്തി കയറുന്നുണ്ട്. ഈ ഒരു ഫുഡിന് രണ്ട് ചപ്പാത്തിയെ കൊടുത്തുള്ളൂ, മൂന്ന് ചപ്പാത്തി എന്തോ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും തോന്നുന്നുണ്ട്. ഈ ഒരു വ്യക്തി അങ്ങനെ കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അതും കത്തിക്കയറണ കണ്ടു. അത് കുപ്പി ടാസ്കിൽ ഇവരങ്ങനെ പൊട്ടി പാളീസായി പോയിട്ടുണ്ട്. ബിഗ് ബോസ് തന്നെ ഒരു പുതിയൊരു ഗെയിം കണ്ടുപിടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഈ കണ്ണിലൂടെ കാണുന്ന ഒരു കുപ്പി വെക്കുമല്ലോ, അത് വെച്ചിട്ട് ആരാണ് എന്നുള്ളത് പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്നുണ്ട്. അത് ബിഗ് ബോസിൻ്റെ ആൾക്കാർ തന്നെയാണ്. ലാസ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞാൽ ബിന്നിയും ഈ ഒരു അക്ബറുമാണ്. അക്ബർ അങ്ങനെ പൊട്ടും, ഈ ഒരു ബിന്നിയാണെങ്കിൽ വിജയിക്കുകയും ചെയ്യും. എല്ലാവരും ഈ ഒരു ആര്യനാണെങ്കിൽ ലാസ്റ്റ് വരെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആര്യനെ ഒരു ആദിലയാണോ ബിന്നിയാണോ എന്നുള്ളത് ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ട് ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്.
മറ്റേ അക്ബറിൻ്റെ പേരാണ് പറയുന്നത്. ബിന്നിയാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ടാസ്ക്കൊക്കെ ഒരു കിടിലൻ ഒരു പെർഫോമൻസ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് മൈജീൻ്റെ ആ ഒരു ടാസ്ക്കാണ്. ആദ്യമേ ഒനിയിലും ഷാനവാസും അങ്ങനെ പുറത്തായി പോകും. ഇവർ രണ്ടുപേരുമാണ് ജഡ്ജിമാർ ആകേണ്ടത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും അന്തിമമായിട്ടുള്ള തീരുമാനമായിരിക്കും, ഞാൻ ഇടപെടില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കളി തുടങ്ങി. ഇതിൽ ആദ്യമേ പോകുന്നത് ജിഷയിലും അനുമോളാണ് അതിൽ കാല് വെക്കുന്നത്. അങ്ങനെ ജിഷയിൽ ഔട്ടായിരിക്കുകയാണ്. അനീഷിൻ്റെ ആ ഒരു ഇതെത്തുകയാണ്. അനീഷ് അങ്ങനെ ആ ഒരു കാലിൽ നിൽക്കുന്നുണ്ട്. ജിഷ മറ്റേ ജിഷിനും അതിൽ നിൽക്കുന്നുണ്ട്. ജിഷിൻ അങ്ങനെ പുറത്താകുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഇത് ഷാനവാസിൻ്റെ അടുത്താണ് വരുന്നത് ജഡ്ജ്മെൻറ്റ്. അങ്ങനെ ജിഷിൻ ഔട്ടായിട്ട് ഒരു ഷോയപ്പൊക്കെ നടത്തുന്നുണ്ട്. കൈ വെക്കണ്ട, കൈ വെച്ചാൽ തല്ലും, ഒരു ഗുണ്ടായിസം ഒരു ആ ഒരു പരിപാടിയാണ് ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു മത്സരവും കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു ഗെയിമായിരുന്നു കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ അനീഷും ആദിലയും തമ്മിൽ ചെറിയൊരു യുദ്ധമാണ് അവിടെ നടക്കുന്നത്. പാത്രം കഴുകാത്ത കൊണ്ട് ആദിലയാണെങ്കിൽ ഞാൻ കഴുകി വെച്ചോളാം, കുറച്ച് കഴിഞ്ഞിട്ട്. ജിഷിനാണെങ്കിൽ ജിഷിൻ്റെ പാത്രം മോറിയിട്ട് അവിടെ പോയി ഇരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അനീഷാണെങ്കിൽ കഴുക് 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 പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു ആദില കഴുകാൻ വേണ്ടി വരുന്നുണ്ട്. ഈ ഒരു ഈ ഒരു വ്യക്തിൻ്റെ മേലേക്ക് സ്പൂണും വെള്ളവും എല്ലാം തെറിപ്പിക്കുന്നുണ്ട്. ഇതിന് ഇടപെട്ടിട്ട് ഷാനവാസ് വരുന്നുണ്ട്. ഷാനവാസ് ഒരു ടോക്ക് ഇടുന്നുണ്ട്. ഒരു ടോക്കിൽ സംയുക്തമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ആര്യനും ജിഷയിലും തമ്മിൽ അടിയാണ്. എനിക്ക് ഫുഡ് എന്തുകൊണ്ട് എടുത്തു വെച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ കഴിഞ്ഞു പോയതാണ് ഫുഡ്, നിനക്ക് എടുത്തു വെക്കാനുള്ളതില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ടോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇവർ രണ്ടുപേരും തെറ്റിക്കാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ആദിലയും ഈ ഒരു ഷാനവാസും ഈ അനീഷും തമ്മിൽ തെറ്റിയ ഒരു കിടിലൻ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് കാഴ്ചപ്പെടാൻ സാധിക്കുമെന്നാണ്.